الحمد لله. الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. الله الذي خلق السماوات والأرض وما بينهما في 6 أيام ثم استوى على العرش. ما لكم من دونه من ولي ولا شفيع أفلا തതഫക്കറൂൻ. യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർളി സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സന കാന മിഖ്ദാറുഹു അൽഫ സനതിൻ മിമ്മാ തഅദ്ദൂൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമ്മുടെ രഹസ്യമായ നമ്മുടെ ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി കാത്തു സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ആദ്യമേ ഉണർത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ, ഞാൻ ആമുഖമായി ഇവിടെ ഓതി കേൾപ്പിച്ച രണ്ട് ആയത്തുകൾ സൂറത്തു സജ്ദയിലെ 4, 5 ആയത്തുകളാണ്. ഈ ആയത്ത് ഓതി കേൾപ്പിക്കാനുള്ള കാരണം ഇത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്, നമ്മുടെ അഖീദയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മസ്തവ അലൽ അർശ് മാലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യിൻ വലാ ശഫീഅ ഫലാ തതദക്കറൂന. അല്ലാഹു സുബ്ഹാനഹു വ തആല 6 ദിവസങ്ങളിലായിട്ട് ഈ ആകാശഭൂമികളും ഈ ആകാശഭൂമികൾക്കിടയിലുള്ള സകലതിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു 6 ദിവസങ്ങളിലായിക്കൊണ്ട്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സുമ്മസ്തവ അലൽ അർശ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സിംഹാസനത്തിൽ അർശിൽ ഉപവിഷ്ടനായിരിക്കുകയും ചെയ്തു. മാലക്കും മിൻ ദൂനിഹി മിൻ വലിയ്യും വലാ ശഫീഉ. നിങ്ങൾക്ക് അല്ലാഹു അല്ലാതെ ഒരു വലിയോ ഒരു ഷഫീഓ ഒരു രക്ഷാധികാരിയോ ഒരു ശുപാർശകനോ ഇല്ല, അല്ലാഹ് മാത്രമേ ഉള്ളൂ. അഫല തതദക്കറൂൻ, നിങ്ങളെന്താ ഇതിനെക്കുറിച്ചൊന്നും ഉറ്റാലോചിക്കാത്തത്? നിങ്ങൾ ഉറ്റാലോചിക്കുന്നില്ലേ? രണ്ടാമത്തെ ആയത്ത് യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർളി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തിൻ മിമ്മാ തഅദ്ദുൻ. പിന്നീട് ഒരു ദിവസം, ആ ദിവസത്തിൽ കാര്യങ്ങൾ അവനിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഈ രണ്ട് ആയത്തുകൾ നമ്മുടെ അഖീദയുമായി നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, കാരണം ഇതിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഐനല്ലാഹ്, അല്ലാഹ് എവിടെയാണ്?
അള്ളാഹ് എവിടെയാണ്? പ്രശസ്തമായ ഒരു ചോദ്യമാണ് ഈ ചോദ്യം. കാരണം ഈ ഒരുപാട് ബിദഈ കക്ഷികൾ ഇസ്ലാമിൽ നിന്ന് പിഴച്ചു പോയത് ഈ ഒരൊറ്റ ചോദ്യത്തിന് കൊണ്ടാണ്. ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരത്തിലാണ് ഒരുപാട് ബിദഈ കക്ഷികൾ ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോയത്. രണ്ടാമത്തത്, അള്ളാഹു എങ്ങനെയാണ്, എവിടെ നിന്നാണ്, ഏത് രൂപത്തിലാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. ഈ രണ്ടിനുമുള്ള ഉത്തരം ഈ രണ്ട് ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ അള്ളാഹിനെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹിനെ കുറിച്ച് എന്ത് ചെയ്യണം? ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹുവിനെ അറിയുന്നതിൽ പെട്ടതാണ് അള്ളാഹു എവിടെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്. അള്ളാഹു എവിടെയാണ്? ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് പിഴച്ചു പോയിട്ടുണ്ട്. സൂറത്ത് തോഹ 5-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അർ-റഹ്മാനു അലൽ അർശിസ്തവ. അർ-റഹ്മാൻ പരമകാരുണികനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അലൽ അർശിസ്തവ, അർശിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അള്ളാഹു ആകാശത്തിലുണ്ട്, ആകാശത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് സൂറത്തുൽ മുൽക്കിന്റെ 17-ാമത്തെ ആയത്തിൽ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികും ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ. അമിൻതും, നിങ്ങൾ നിർഭയരാണോ? നിങ്ങൾ നിർഭയത്വമുള്ളവരാണോ? മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള, ആകാശത്തിലുള്ളവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെ പറ്റി നിങ്ങൾ നിർഭയരാണോ? ആകാശത്തുള്ളവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? എവിടെ ഈ ചോദ്യം എന്താ? ആകാശത്തുള്ളവൻ അള്ളാഹു എവിടെയാണ്? അപ്പം ആകാശത്താണ്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ ചോദ്യം ചോദിക്കുന്നുണ്ട് 18-ാമത്തെ ആയത്തിൽ, അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബാ. ആകാശത്തുള്ളവൻ നിങ്ങളുടെ നേരെ ചരൽ വർഷം അയക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയത്വമുള്ളവരാ. ആകാശത്തുള്ളവൻ. ഇവിടെയും ഈ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ് എവിടെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ്. അള്ളാഹ് ആകാശത്തുള്ളവനാ. കാരണം ആകാശത്തുള്ളവൻ നിങ്ങളുടെ മേൽ ചരൽ വർഷം അയക്കുന്നതിനെ നിങ്ങൾ നിർഭയത്വമുള്ള ആളുകളാണോ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, ആകാശത്തുള്ളവൻ എന്നത് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവാണ് എന്നുള്ളതാണ്. ഇനി മലക്കളെ കുറിച്ച് പറയുന്ന ആയത്തിൽ കാണാൻ സാധിക്കും, സൂറത്തു നഹലിലെ 50-ാമത്തെ ആയത്തിൽ, യഖാഫൂന റബ്ബഹും മിൻ ഫൗഖിഹിം വയഫഅലൂന മാ യുഅ്മറൂൻ. യഖാഫൂന, അവർ ഭയപ്പെടുന്നുണ്ട്. റബ്ബഹും, അവരുടെ റബ്ബിനെ. ആര്? മലക്കള്. മിൻ ഫൗഖിഹിം, അവരുടെ മുകളിലുള്ള അവരുടെ റബ്ബിനെ അവർ എന്ത് ചെയ്യുന്നു? ഭയപ്പെടുന്നു. വയഫഅലൂന മാ യുഅ്മറൂൻ, അവരോട് കൽപ്പിച്ചത് എന്താണോ അത് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസായിലെ 158-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ബൽ റഫഅല്ലാഹു ഇലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാമിനെ തന്നിലേക്ക് ഉയർത്തിയേക്കാണ് എന്നുള്ളത്. എവിടേക്കാണ് ഉയരല്? മുകളിലേക്ക്, താഴോട്ടല്ല. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാമിനെ ഉയർത്തിയേക്കാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. ഇത്തഫക്കൽ മുഫസ്സിറൂൻ, ഇത്തഫക്കൽ മുഫസ്സിറൂൻ, ഖുർആൻ വ്യാഖ്യാതാക്കള് ഏകോപിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അല അന്നന ലാ നഖൂലു കമാ തഖൂലു ജഹ്മിയ, ഞങ്ങൾ ഒരിക്കലും ജഹ്മിയാക്കളുടെ വാദം ഞങ്ങൾ ഒരിക്കലും പറയില്ല എന്ന്. എന്താ ജഹ്മിയാക്കളുടെ വാദം? ജഹ്മിയാക്കളുടെ വാദം ഇന്നല്ലാഹ ഫീ കുല്ലി മക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന ജഹ്മിയാക്കളുടെ വാദം ഞങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, മുഫസ്സിരീങ്ങൾ എന്ത് ചെയ്യില്ല, പറയില്ല. ഇതാണ് ആയത്തുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പം ഐനല്ലാഹ്, അല്ലാഹ് അവിടെ ഫിസ്സമാ, ആകാശത്തിലാണ്. ഇനി ഹദീസുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അള്ളയാണ് സത്യം. മാ മിൻ റജുലിൻ യദ്ഉ ഇംറഅതുഹു ഇലാ ഫിറാശിഹാ ഫത്തഅബ അലൈഹി ഇല്ലാ കാന അല്ലദീ ഫിസ് സമാഇ സാഖിതൻ അലൈഹാ ഹത്താ യർള അൻഹാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു പുരുഷൻ തന്റെ ഭാര്യയെ തന്റെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചപ്പോ തന്റെ ഭാര്യ അത് പിന്നെ നിരസിച്ചുകൊണ്ട് മാറി നിന്നാൽ ആകാശത്തുള്ളവൻ അവളോട് കോപിക്കും. ഈ മനുഷ്യൻ ഭർത്താവ് ഭാര്യയോട് തൃപ്തിപ്പെടുന്നത് വരെ ആകാശത്തുള്ളവൻ അവളോട് കോപിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പൊ ആകാശത്തുള്ളവൻ ആരാണ്? അള്ളയാണ്. ഈ ഹദീസ് കൊണ്ടും വ്യക്തമാക്കുന്നത് അതാണ്. ഇനി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഹമു, നിങ്ങൾ കരുണ ചെയ്യുക. ഇർഹമു മൻ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിലുള്ള ആളുകളിലേക്ക്, ഭൂമിയിലുള്ളതിനോട്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഇർഹംകും മൻ ഫിസ് സമാ, അങ്ങനെയെങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും എന്ത് ചെയ്യും? കരുണ കാണിക്കും. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത് ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നുള്ളതാണ്. അതായത് അള്ളാഹു ആകാശത്തുള്ളവൻ.
മഹാനായ മുആവിയത്ത് ബിൻ ഹക്കം അസ്സലമി, മുആവിയ അസ്സലമി ഇദ്ദേഹം പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ദിവസം ഇദ്ദേഹം വരികയാണ്. എന്നിട്ട് പറയാണ്, പ്രവാചകരെ, എനിക്ക് ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. ഈ അടിമ സ്ത്രീ എൻ്റെ ആടുകളെ നോക്കുന്നവളായിരുന്നു. ഒരു ദിവസം എൻ്റെ ആടുകളിൽ നിന്നൊരു ആടിനെ ഒരു ചെന്നായ കടിച്ചു കൊണ്ടുപോവുകയാണ്. എനിക്ക് ദേഷ്യം വന്നു. എനിക്ക് ദേഷ്യം വന്ന സമയത്ത് ഞാൻ അവളെ അടിച്ചു. അടിച്ചത് ശക്തമായ അടിയാണ് ഞാൻ അടിച്ചത്, ശക്തമായ അടി. സൊക്കത്തുഹാ സൊക്കൻ, ഞാൻ ശക്തമായ അടി ഞാൻ അവളെ അടിച്ചു. പക്ഷെ എനിക്ക് പ്രയാസമുണ്ട് പ്രവാചകരെ, ഔത്തിക്കുഹ, ഞാൻ അവളെ മോചിപ്പിക്കട്ടെ, ഞാൻ അവളെ മോചിപ്പിക്കട്ടെ, എൻ്റെ അടിമത്വത്തിൽ നിന്ന് ഞാൻ അവളെ മോചിപ്പിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുആവിയത്ത് ബിനു അൽ ഹക്കം അസ്സലമി റളിയല്ലാഹു അൻഹു പറഞ്ഞ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇത്തിനി ബിഹാ, മുആവിയ, അവളെ നീ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവാ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ അടിമ സ്ത്രീയെ കൊണ്ടുവരികയാണ്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവളോട് ചോദിക്കുന്ന രണ്ട് ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഐനല്ലാ, പെണ്ണെ അല്ല എവിടെയാണ് എന്നുള്ളതാ. പെണ്ണെ അല്ല എവിടെയാണ്? ഒരൊറ്റ ചോദ്യം ചോദിച്ചു. ഈ സ്ത്രീ, ഈ അടിമയായിട്ടുള്ള പെണ്ണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുപടി പറയാണ്, ഫിസ്സമായി, ആകാശത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. രണ്ടാമത്തെ ചോദ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാണ്, മൻ അന, ഞാൻ ആരാണ്? പെണ്ണ് ഞാൻ ആരാണ്? ആ സമയത്ത് ഈ സ്ത്രീ മറുപടി പറയാണ്, അൻത റസൂലുള്ളാഹ്, താങ്കൾ അള്ളാന്റെ പ്രവാചകനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആവിയത്ത് ഇബ്നുൽ ഹക്കം അസ്സലമിയോട് പറയാണ് എന്ത്? അഅ്തിഖ്ഹാ ഫഇന്നഹാ മുഅ്മിന, എന്നാലേ അവളെ മോചിപ്പിക്കേ, അവള് സത്യവിശ്വാസിയാണ്, ഒരു മുഅ്മിനാണ്. ഒന്ന് ആലോചിച്ച് നോക്കും, ഒരു മുഅ്മിനാണ് എന്ന് ഉറപ്പിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ച. ഒന്നാമത്തെ ചോദ്യം ഐനല്ലാ, അള്ളാഹ് എവിടെയാണ് എന്നുള്ളതാ. അതിനുള്ള ഉത്തരം കൊടുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹ് ആകാശത്താണ് എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം ഞാൻ ആരാണ് എന്നുള്ളത്. അപ്പൊ ആലോചിച്ച് നോക്കും, ആകാശത്ത് അള്ളാഹു ആകാശത്തിലാണ് എന്ന് ഒരാൾ ഉറപ്പിച്ചാൽ മാത്രമേ അവൻ വിശ്വാസിയാകുന്നുള്ളൂ, ഈമാനുള്ളൂ. അല്ലാത്തവൻ ഈമാനില്ല, അവൻ വിശ്വാസിയല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന. ഇനി നോക്കൂ, സ്വഹാബികളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണസമയത്ത് ജനങ്ങൾ ഒരുപാട് പ്രയാസത്തിൽ അകപ്പെട്ടൊരു സമയം, പലവരും പല ആളുകളും പല വഴിക്ക് നീങ്ങുമോ എന്ന് തോന്നുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ചു, മൻ കാന യഅബ്ദുല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ഫഇന്നല്ലാഹ ഫിസ് സമാഇ ഹയ്യുൻ ലാ യമൂത്ത്, അള്ളാഹു ആകാശത്തുണ്ട്, ഒരിക്കലും മരണമില്ലാതെ എന്നെന്നും ജീവിക്കുന്നവനായി അള്ളാഹു ആകാശത്ത് ഉണ്ട് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുക. അപ്പൊ സഹാബത്തിന്റെ വിശ്വാസം അള്ളാഹ് എവിടെയാണ്? ആകാശത്താണ് എന്നുള്ളതാണ്. ഇനി നാല് മദ്ഹബുകളുടെ വിശ്വാസം എടുത്തു നോക്കുകയാണെങ്കിൽ, അവരുടെ കിതാബുകൾ എടുത്ത് പരിശോധിക്കുക നോക്കുകയാണെങ്കിൽ, അവരുടെ വാക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഒരു മനുഷ്യനെ കുറിച്ച് ചോദിക്കുകയാണ്. ആ മനുഷ്യൻ എങ്ങനെയാണ്? ലാ അഅരിഫു റബ്ബി ഫിസ് അം ഫിൽ അർള്. ഒരാൾ വന്നിട്ട് അബൂ ഹനീഫ റളിയല്ലാഹു പറയാണ്, അല്ലയോ ഇമാം, അല്ലയോ ഇമാം, ഞാൻ ഒരാളെ കുറിച്ച് പറഞ്ഞുതരാ. അയാൾ എന്താ പറയുന്നത്? ലാ അഅരിഫു റബ്ബി ഫിസ് സമാഇ അം ഫിൽ അർള്. എനിക്ക് എന്റെ റബ്ബ് ആകാശത്താണോ അതല്ല ഭൂമിയിലാണോ എന്ന് എനിക്കറിയുന്നില്ല. ആ സമയത്ത് അബൂ ഹനീഫ റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഖദ് കഫറ, തീർച്ചയായിട്ടും അദ്ദേഹം എന്താണ്? അവിശ്വാസിയായിരിക്കുന്നു. കാരണം ലിഅന്നല്ലാഹ യഖൂൽ, കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ. റഹ്മാൻ എവിടെയാണ്? പരമകാരുണ്യവൻ എവിടെയാണ്? അർശിന്മേലാണ്. വ അർശുഹു ഫൗക സബ്അ സമാവാതിഹി. ഈ അർശ് എവിടെയാണ്? 7 ആകാശങ്ങൾക്കും മുകളിലാണ് ഈ അർശ്. ഈ സമയത്ത് ഈ വന്ന മനുഷ്യൻ പറയാണ്, ഫഇൻ ഖാല, ഇനി അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, ഇങ്ങനെ പറഞ്ഞാലോ എന്ത്? ഇന്നഹു അലൽ അർശ് വലാകിൻ യഖൂലു ലാ അദ്രി അൽ അർശ് ഫിസ് സമാഇ അം ഫിൽ അർള്. ഈ അർശ് ഭൂമിയിലാണോ അതല്ല ആകാശത്താണോ എന്ന് എനിക്കറിയുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല, എവിടെയാണെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഹുവ കാഫിറുൻ, ഹുവ കാഫിറുൻ, അവൻ എന്താണ്? കാഫിറാണ്. ലിഅന്നഹു, കാരണം അൻകറ അന്നഹു ഫിസ്സമാ, അവൻ അത് നിഷേധിച്ചിരിക്കുന്നു, ആകാശത്താണ് എന്നുള്ളത് നിഷേധിച്ചിരിക്കുന്നു. ഫമൻ അൻകറ അന്നഹു ഫിസ്സമാഇ ഫഖദ് കഫറ, അങ്ങനെ ആരെങ്കിലും അതിനെ നിഷേധിച്ചാൽ അവൻ അവിശ്വാസിയായി തീർന്നിരിക്കുന്നു എന്ന് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്. രണ്ടാമത് ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ലാ. ആ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് എന്ത്? ഖാല ഇന്നഹു ഖാല അല്ലാഹു ഫിസ്സമാഇ വഇൽമുഹു ഫി കുല്ലി മക്കാൻ ലാ യഖ്ലു മിൻ ഇൽമിഹി മക്കാനിൻ. അല്ലാഹു ഫിസ്സമാ, ആകാശത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇമാം മാലിക് പറയാണ് അല്ലാഹു ആകാശത്താണ്. വ ഇൽമുഹു, അള്ളാന്റെ അറിവ് ഫി കുല്ലി മക്കാൻ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ലാ യഖ്ലു മിൻ ഇൽമിഹി മക്കാനിൻ, ഒരു ഇൽമും ഒരു സ്ഥലവും അവന്റെ അറിവിൽ നിന്ന് എന്ത് ചെയ്യണില്ല, മാറിപ്പോകുന്നില്ല. ഒരു ഇൽമും അവന്റെ അറിവിൽ നിന്ന് എന്ത് ചെയ്യണില്ല, മാറിപ്പോകുന്നില്ല. ഒരു സ്ഥലവും അവന്റെ അറിവിൽ നിന്ന് മാറിപ്പോകുന്നില്ല. എല്ലാ സ്ഥലങ്ങളുടെ അറിവ് അവന്റെ അടുക്കലേക്കുണ്ട്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് ഇപ്രകാരം തന്നെയാണ്. ഈ എന്റെ സഹാബാക്കൾക്കുള്ള, അതായത് അദ്ദേഹം പറയുന്നുണ്ട് മിസ്ലു സുഫിയാൻ സൗരി, സുഫിയാൻ, ഇമാം സുഫിയാനുള്ള വാദം, അതേപോലെ തന്നെ ഇമാം മാലിക്കിനുള്ള വാദം, ആ വാദം തന്നെയാണ് ആർക്കുള്ളത്, എനിക്കുള്ള വാദവും എന്നുള്ളത്. മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അദ്ദേഹം പറയാണ്, അള്ളാഹു ഫൗക സമാഇ സാബിഅ അല അർശിഹി, അള്ളാഹു 7 ആകാശങ്ങൾക്ക് മുകളിൽ, അർശിന് മുകളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. വ ഇൽമുഹു ഫി കുല്ലി മക്കാൻ, അള്ളാന്റെ അറിവ് എല്ലാ സ്ഥലങ്ങളിലും, ഇൽമ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. നഅം അൽ അർശി വ ഇൽമുഹു ലാ യഖ്ലു മിൻഹു മക്കാനിൻ, അവന്റെ അറിവിൽ നിന്ന് ഒരു സ്ഥലവും എന്ത് ചെയ്യണില്ല, മാറി നിൽക്കുന്നില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുള്ള അവരുടെ വിശ്വാസം. അപ്പൊ നാല് മദ്ഹബുകളുടെ വിശ്വാസം അള്ള എവിടെയാണ്? അള്ള അർശിന് മുകളിലാണ്, അള്ള അർശിന് മുകളിലാണ്. എന്നാൽ ഈ വിഷയത്തിൽ, ഈ അഖീദയിൽ പേച്ചുപോയ ചില ആളുകളുണ്ട്. അവരാരാണ്? ഒന്ന് മിൻ ശിഅത്തിർ റാഫിള, റാഫിലിയാക്കള് ഈ വാദത്തിൽ നിന്ന് പേച്ചുപോയവരാണ്.
വൽ ജഹ്മിയ, ജഹ്മിയാക്കൾ ഈ വാദത്തിൽ നിന്ന് പിഴച്ചുപോയവരാണ്. വൽ മുഅ്തസില, ഈ വാദത്തിൽ നിന്ന് പിഴച്ചുപോയ ആളുകളാണ്. വൽ സൂഫിയ, സൂഫിയാക്കൾ. വൽ അശാഇറ, അശ്അരിയാക്കൾ. വൽ മാതൂരിദിയ, ഈ മാതൂരി വിഭാഗങ്ങൾ ആളുകൾ. ഫയഖൂലുൻ, അവരൊക്കെ പറയുന്നത് ഹീന യുസ്അലൂന അനില്ല, അള്ളാഹുവിനെ കുറിച്ച് അവരോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് ഐനല്ലാ, അള്ളാഹ് എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ പറയും ഇന്നല്ലാഹു ഫി കുല്ലി മക്കാൻ, അള്ളാഹ് എല്ലാ സ്ഥലങ്ങളിലുമുണ്ട് എന്നുള്ളത്. ഈ ഒരു വാദത്തിന് അള്ളാഹു എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് പറയാൻ അവർ ഉപയോഗിക്കുന്ന ഒരു വാദമുണ്ട്. അതും പരിശുദ്ധ ഗ്രന്ഥത്തിലെ സൂറത്തുൽ ഹദീദിലെ നാലാമത്തെ ഒരു ആയത്താ. അല്ല എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്ന് പറയാൻ അവർ വാദിക്കുന്ന മുമ്പിൽ വെക്കുന്ന ഒരു ആയത്ത് ഏതാണ് ആയത്ത്? സൂറത്തുൽ ഹദീദിന്റെ നാലാമത്തെ ആയത്തിൽ പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഹുവ മഅകും ഐനമാ കുൻതും, വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ഈ ആയത്താണ്. ഇത്രയും ആയത്തുകളും ഹദീസുകളും മദ്ഹബിന്റെ പണ്ഡിതന്മാർ പറഞ്ഞ വാക്കുകളും സ്വഹാബികളുടെ വാക്കുകളും ഒക്കെ എടുത്ത് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇവർക്ക് ആകെ കിട്ടിയ ഒരു ആയത്ത് ഈ ആയത്താണ്. എന്നാൽ ഈ ആയത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും, മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റഖീബുൻ അലൈക്കും, നിങ്ങളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു സമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷഹീദുൻ അലാ അഅമാലിക്കും, നിങ്ങളുടെ ഏത് പ്രവർത്തനത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല സാക്ഷിയാണ്. ഹൈസു കുൻതും ഐന കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും ഏതൊരവസ്ഥയിലാണെങ്കിലും ജമീഉ ഫി ഇൽമിഹി അല സവാ തഹ്ത ബസരിഹി വസംഇഹി, എങ്ങനെയാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ശരി അള്ളാഹുവിന്റെ കാഴ്ചയിലും അള്ളാഹുവിന്റെ കേൾവിക്കും താഴെ തന്നെയാണ്, അള്ളാഹുവിന്റെ അറിവിന് കീഴിലാണ് നിങ്ങളുടെ ഈ എല്ലാം ഉള്ളത് എന്നാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അള്ളാഹു എവിടെയാണ്? അള്ളാഹ് ആകാശത്താണ്. അവിടെയാണ്. ആ അള്ളാഹുവിലേക്കാണ് നമ്മൾ ഇരു കൈകൾ ഉയർത്തുന്നത്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു, എന്നിലേക്ക് ഉയർത്തിയ കൈ അത് തട്ടിമാറ്റാൻ, അത് ഒന്നും കൊടുക്കാതെ തിരിച്ചയക്കാൻ ഞാൻ ലജ്ജിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മടി കാണിക്കുന്നു. ആ അള്ളാഹുവിലേക്ക് നമ്മൾ ഉയർത്തുക കൈകൾ. ഏതൊരു സമയത്തും അള്ളാഹുവിലേക്ക് ഉയർത്തി ഏഴാൻ ആകാശത്ത് അർശിനു മുകളിൽ ഉപവിഷ്ടനായിരിക്കുന്ന അള്ളാഹു, ഏതൊരു സമയത്തും നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, നമ്മുടെ ഏതൊരു സാഹചര്യവും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, നമ്മുടെ കണ്ണിന്റെ ഈ പിന്നെ കട്ടുനോട്ടം പോലും അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, നമ്മുടെ മനസ്സിന്റെ മന്ത്രങ്ങൾ അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇതൊക്കെ അള്ളാഹുവിന്റെ ഇൽമിന്റെ ഉള്ളിൽപ്പെട്ടതാണ്. അങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടു കൂടി അള്ളാഹു ഇബാദത്തുകൾ ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ 222-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഹിബ്ബുത്ത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധി പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. പശ്ചാത്തപിക്കുന്നവരെയും ശുദ്ധി പാലിക്കുന്നവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. മനുഷ്യരെല്ലാം വൃത്തിയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇസ്ലാം അതിനെ ഒരു നിർബന്ധ കർമ്മമായിട്ട് അവതരിപ്പിക്കുന്നു. അതാണ് അതിന്റെ പ്രത്യേകത. മനുഷ്യരൊക്കെ ശുദ്ധിയെ വൃത്തിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പക്ഷെ ഇസ്ലാം അതൊരു നിർബന്ധ കർമ്മമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് വെക്കുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. വൃത്തി ശുചിത്വം എല്ലാ അവസരങ്ങളിലും നമുക്ക് അഭികാമ്യമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അത് നിർബന്ധമായും ഉറപ്പാക്കേണ്ടതും ഉണ്ട്. വൃത്തിയാകാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ ഒന്നാണ് കുളി എന്നുള്ളത്. കുളി തന്നെ ഫർളായതുണ്ട്, സുന്നത്തായതുണ്ട്, എല്ലാമുണ്ട്, പല രൂപത്തിലുള്ളതുണ്ട്. ഇവയിൽ ഒരു കുളിയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വ ഇൻ കുൻതും ജുനുബൻ ഫത്തഹറു. നിങ്ങൾ വലിയ അശുദ്ധിയുള്ള ആളുകളാണെങ്കിൽ, ജനാബത്തുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ശുദ്ധിയായി കൊള്ളുക, നിങ്ങൾ ശുദ്ധി ഉണ്ടാക്കുക. ഈ എങ്ങനെ ശുദ്ധിയാകണം, ഈ കുളി എങ്ങനെയാണ് നമ്മൾ കുളിക്കേണ്ടത്, ഇസ്ലാം വളരെ കൃത്യമായിട്ട് ഇത് പറഞ്ഞിരുന്നുണ്ട്. ഇസ്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നിയ്യത്താണ്. മറ്റുള്ള ഒരു ആദത്ത്, നമ്മൾ സാധാരണ കുളിക്കുന്ന ആളുകളാ, ഇതൊരു ആദത്താണ്, ഒരു സമ്പ്രദായമാണ്. രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ കുളിക്കും, വൃത്തിയാകും. അതല്ലെങ്കിൽ വൈകുന്നേരം വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുളിക്കും. അതൊരു ആദത്താണ്. പക്ഷേ ഈ ആദത്തല്ല ഇവിടെ. ഇവിടെ ഒരു നിയ്യത്ത് വേണം. ഞാൻ വലിയ അശുദ്ധി ഉള്ളവനാണ്, ആ വലിയ അശുദ്ധിയിൽ ഞാൻ ശുദ്ധിയാകാൻ വേണ്ടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞാൻ കുളിക്കുന്നത് എന്ന ഉദ്ദേശത്തോടു കൂടി കരുതൽ, മനസ്സിലൊരു കരുതൽ ഉണ്ടാകുമ്പോൾ ഈ ആദത്ത് അത് ഇബാദത്തായിട്ട് മാറുകയാണ്. സാധാരണ ചെയ്യുന്നൊരു ആദത്ത് ഒരു ഇബാദത്തായിട്ട്, ഒരു ആരാധനയായിട്ട് മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഒരു ആരാധന കർമ്മമായിട്ട് ആ കുളിയെ നമുക്ക് മാറ്റാൻ കഴിയും. എപ്പോ? ഒരു നിയ്യത്ത് നമ്മൾ ശരിയാക്കുമ്പോൾ. രണ്ടാമത്തേത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കുളിയിൽ നമ്മൾ ശരീരം മുഴുവൻ എന്ത് ചെയ്യണം, വെള്ളം കൊണ്ട് നനയണം എന്നുള്ളതാണ്. ശരീരം മുഴുവനും നനയണം. എത്രത്തോളം ചോദിച്ചാൽ നമ്മൾ വായിൽ വെള്ളം കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യണം ഇത് ഈ കുളിയിൽ. കാരണം മഹാനായ അല്ലാമ മുഹമ്മദ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ലാ യസിഹു അൽ ഗസ്ലു ബിദൂനൽ മൽമമത്തി വൽ ഇസ്തിൻഷാഖി. നിങ്ങൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാതെ, വായിൽ വെള്ളം കൊപ്പിളിക്കാതെ നിങ്ങളുടെ കുളി എന്ത് ചെയ്യില്ല, ശരിയാവുകയില്ല. കാരണം അദ്ദേഹം ഒരുപാട് തെളിവുകൾ അതിനു വേണ്ടിയിട്ട് എന്തുണ്ട് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം, ഇത് കുളിക്കണം എന്നാ. എങ്ങനെയെങ്കിലും കുളിച്ചാ പോരാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് രൂപത്തിലാണ് ഈ ജനാബത്തിൽ നിന്ന് ശുദ്ധിയായത് എന്നുള്ളത് നോക്കിയിട്ട് ആ രൂപത്തിൽ തന്നെ കുളിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുളിയുടെ രൂപം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മൈമുന റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. മൈമുന റളിയല്ലാഹു അൻഹ പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജനാബത്തുള്ള ഒരു ദിവസം ജനാബത്തിൽ നിന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് എന്ത് ചെയ്യുന്നത്, ഒരു ദിവസം വെള്ളം കൊണ്ടുപോയി കൊടുക്കുക. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എന്ത് ചെയ്ത്, ആദ്യം തന്റെ രണ്ട് കൈകളും രണ്ടോ മൂന്നോ പ്രാവശ്യം എന്ത് ചെയ്ത് കഴുകി എന്നുള്ളത്. രണ്ടോ മൂന്നോ പ്രാവശ്യം ആദ്യം കഴുകി. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളമെടുത്ത് ഗുഹ്യഭാഗം ഇടത് കൈ കൊണ്ട് എന്ത് ചെയ്തു, കഴുകി വൃത്തിയാക്കി. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ കൈകൾ എന്ത് ചെയ്യും, നന്നായി നിലത്തിട്ട് എന്ത് ചെയ്ത് ഉരസി അത് വൃത്തിയാക്കി, കൈകൾ വൃത്തിയാക്കി. ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുത്തു. വുളു എടുക്കുമ്പോൾ നമസ്കാരത്തിന് വുളു എടുക്കുന്നത് എപ്രകാരമാണോ അപ്രകാരം എന്ത് ചെയ്തു, വുളു എടുത്ത്. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് ഈ രണ്ട് കൈക്കുമ്പിളിൽ നിറയെ വെള്ളം എത്ര കിട്ടുമോ അത്ര മൂന്ന് പ്രാവശ്യം എടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയിൽ ഒഴുക്കി. എന്നിട്ട് കൈകൾ വിരലുകൾ കൊണ്ട് തലമുടികളിൽ കൂടെ എന്ത് ചെയ്ത് ഓടിപ്പിച്ചു. ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരീരഭാഗങ്ങൾ കഴുകി. അതിൽ ആദ്യം വലത് ഭാഗവും പിന്നെ ഇടത് ഭാഗവുമാണ് കഴുകാൻ ഉത്തമം. എന്നിട്ട് മൈമൂന റളിയല്ലാഹു അൻഹ പറയാണ്, അതിനൊക്കെ ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് അല്പം മാറി നിന്ന് ഇരു കാലുകളും കഴുകി. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുളി. ഇങ്ങനെയാണ് ജനാബത്തിൽ നിന്ന് ശുദ്ധിയാകാൻ സുന്നത്തോടു കൂടിയുള്ള കുളി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നിർവഹിക്കേണ്ടത്. ഈ ഒരു കുളി കുളിച്ചു കഴിഞ്ഞാൽ എന്തായി, ഒരു ആദത്ത് ഇബാദത്തായിട്ട് എന്ത് ചെയ്ത് മാറുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി വേറൊരു ചോദ്യം, റസൂൽ സല്ലല്ലാഹു പിന്നെ ആയിഷ ബീബിയോട് അബ്ദുള്ള ഇബ്നു അബി ഖൈസ് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ, സഅൽതു ആയിഷ റളിയല്ലാഹു അൻഹ, ഞാൻ ആയിഷ ബീബിയോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? കൈഫ കാന നൗമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ജനാബത്തി, വലിയ അശുദ്ധിയുള്ളപ്പോൾ നബിയുടെ ഉറക്കം എങ്ങനെയായിരുന്നു? വലിയ അശുദ്ധിയുള്ള ഒരാളായി ആയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഉറങ്ങൽ എപ്രകാരമായിരുന്നു? അയഅസിലു ഖബ്ല അൻ യനാമ ഔ യനാമ ഖബ്ല അൻ യഗ്തസിലു, ഉറങ്ങുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കുമായിരുന്നോ അതോ കുളിക്കുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുമായിരുന്നോ? ഉറങ്ങുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കുമായിരുന്നോ അതല്ല കുളിക്കുന്നതിന് ഉറക്കം കഴിഞ്ഞതിന് ശേഷമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിച്ചിരുന്നത്? അപ്പോ ആയിഷ ബീബി പറയാണ്, അതിന് കൊടുത്ത മറുപടി, കുല്ലും ദാലിക ഖദ് കാന യഫ്അലു, രണ്ട് പ്രകാരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു. പക്ഷെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, റുബ്ബമാ ഇഗ്തസല ഫനാമ വ റുബ്ബമാ തവല്ലഅ ഫനാമ, കുളിക്കും പിന്നീട് നബി ഉറങ്ങും. ഒന്നെങ്കിൽ നബി കുളിക്കും പിന്നെയാണ് ഉറങ്ങാറുള്ളത്, അല്ലെങ്കിൽ വുളു ചെയ്തിട്ട് ഉറങ്ങും.
ഉറങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യും? വുളു ചെയ്തിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാറുള്ളത്. ഒന്നുകൂടി പറയാം, ഒന്നെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുളിക്കും എന്നിട്ട് ഉറങ്ങും. അല്ല, കുളിക്കുന്നതിന് മുമ്പ് ഉറങ്ങുകയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുത്തിട്ടാണ് എന്ത് ചെയ്യുക? ഉറങ്ങാറുള്ളത്. ഈ രൂപത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങി. ഈ ജനാബത്തിന്റെ കുളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പരമാവധി ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യപ്രകാരം കഴിയുന്നത്ര അത് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.